അറക്കൽ ഫാമിലി ട്രസ്റ്റ് പതിനൊന്നാമത് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. നായരമ്പലം വാടേൽ സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം ഫാദർ ഡെന്നി മാത്യു പെരിങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
മാത്തച്ചൻ ഇതിൽ സൂചിപ്പിച്ചതുപോലെ പുതിയ തലമുറയിലെ അംഗങ്ങൾ ഈ യോഗത്തിലും കുറവാണ്. എന്ന് വെച്ചാൽ, ഞാനിവിടെ നിന്ന് ആലോചിക്കുകയായിരുന്നു. മാത്തച്ചൻ ചേട്ടൻ സ്വാഗത പ്രസംഗം പറഞ്ഞപ്പോൾ ഒരു ആകാംക്ഷ പങ്കുവച്ചു, ചെറുപ്പക്കാർ പങ്ക് പുറ- ചെറുപ്പക്കാർ മുന്നോട്ട് വരണമെന്ന്. അപ്പോൾ ഒന്ന് കണ്ണോടിച്ച് നോക്കിയപ്പോഴും കണ്ടത് കൂടുതൽ ചെറുപ്പക്കാരേക്കാൾ അധികം പ്രായം ചെന്നവരും ചെറുപ്പക്കാരുടെ എണ്ണം കുറവുമാണ്. ഇതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. കുടുംബ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള സംഗമങ്ങളുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഏറ്റവും വലിയൊരു പ്രാധാന്യമാണ് കുടുംബത്തിൽ വേണ്ടത് കമ്മ്യൂണിക്കേഷൻ. കുടുംബത്തിൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ നല്ലൊരു ആശയവിനിമയം നടന്നില്ല എങ്കിൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കും.
ട്രസ്റ്റ് രക്ഷാധികാരി ഫാദർ ജോർജ് അറക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. എ ജി ജോയ് അധ്യക്ഷത വഹിച്ചു.
ട്രസ്റ്റ് രൂപീകരിച്ച ശേഷം അതായത് എല്ലാ വർഷവും തന്നെ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും അവാർഡുകളും വിതരണം ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രോഗാതുരരായവരെ ചെറിയ തോതിലെങ്കിലും സഹായിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. മരണമുള്ളവരുടെ വീട്ടിൽ അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് അറക്കൽ ട്രസ്റ്റ് ഭാരവാഹികൾ എല്ലായിടത്തും എത്തിച്ചേർന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നമ്മുടെ അറക്കൽ കുടുംബത്തിലെ ഒരു പുതിയ മാനം സൃഷ്ടിക്കാൻ ഈ അറക്കൽ ഫാമിലി ട്രസ്റ്റിന് കഴിയുന്നുണ്ട്. നമ്മളെല്ലാവരും നമുക്കറിയാം, നമ്മുടെ ഈ അറക്കൽ ഫാമിലിയിൽപ്പെട്ടവർ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ പല ഭാഗത്തും ലോകത്തിന്റെ പല ഭാഗത്തും ജീവിക്കുന്നവരെയറിയാം. അവരെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന് ഈ ട്രസ്റ്റ് സഹായിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ വലിയ നേട്ടം.
A G Mathachan, secretary A K Tomy, treasurer A R Xavier, Yesudas Augustine എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് S S L C, plus two, degree വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും ചെയ്തു.